അതും ഉണ്ടാവും. എല്ലാ തരം ലേസർ ലൈറ്റുകൾ കാര്യങ്ങളുണ്ട്, പല തരം മോഡൽസ് കാര്യങ്ങളും. സ്മോക്കിങ്ങിൻ്റെ ഐറ്റം വേണമെങ്കിൽ അത് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതാണ് 180-ൻ്റെ വരുന്നത് കേട്ടോ. ഇതൊക്കെ എല്ലാം പല പല കളേഴ്സ് അല്ലേ? കാരണം സ്റ്റാർട്ട്
1300, 1200 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
ആ റേഞ്ചിലേ വരുന്നുള്ളൂ അല്ലേ? ആ 8 ഇഞ്ച് സബ്.
ഉണ്ട്, 6 ഇഞ്ച് സബ് ഉണ്ട്, 12 ഇഞ്ച് ഉണ്ട്, 10 ഇഞ്ച് ഉണ്ട്. എല്ലാ ഡോർ സ്പീക്കേഴ്സ് കുറേ മോഡൽസ് ഉണ്ട്.
ആ സ്പീക്കറുകൾ, ഡോർ സ്പീക്കറുകളാണല്ലോ ഇത് കാണുന്നത് ഇപ്പോൾ.
അത് ഫുൾ ബസ്സിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ 3 in 1 ആണ്.
3 ആ
ലേസർ, ഫ്ലാഷർ, ബില്ലറ്റൊക്കെ പാടെ വരുന്ന ഒരു കുഴപ്പമില്ല.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കുറഞ്ഞ റേറ്റിൽ നല്ല നല്ല അടിപൊളി സ്പീക്കറുകൾ, സൗണ്ട് ബാറുകൾ, അങ്ങനെ എല്ലാതരം ഐറ്റംസ് കിട്ടുന്ന ഒരു ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ വാഹനങ്ങളിലേക്കൊക്കെ വെക്കാൻ പറ്റുന്ന എല്ലാതരം ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ നിന്നാൽ കിട്ടും. അവിടെ ഇത്തരത്തിലുള്ള ചെറിയ speaker മുതലേ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. കണ്ടോ, വലിയ വലിയ ആംപ്ലിഫയറുകളുണ്ട്. നമുക്ക് ഇനി ബസ്സിൽ വേണമെങ്കിൽ വെക്കാനുണ്ട്, നമ്മളെ ചെറിയ ചെറിയ കാറിലേക്ക് വെക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ ഐറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വേണമെങ്കിൽ നമുക്ക് സൗണ്ട് കേട്ട് പാട്ട് കേട്ട് വെക്കാൻ പറ്റും. നമ്മൾ ചെറിയ ചെറിയ ബ്ലൂടൂത്തിന്റെ speaker, അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒത്തിരി ഐറ്റംസ് കണ്ടോ. ഇവിടെയൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ആംപ്ലിഫയറിന്റെ സിസ്റ്റംസ് കാര്യങ്ങളുണ്ട് ഒരുപാട്. നമ്മൾ ഇനി വാഹനങ്ങളിലേക്കൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റംസ്, നമ്മൾ വാഹനങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കുളിക്കാം, സൗണ്ട് ഇട്ട് കുളിക്കാൻ പറ്റുന്ന ഐറ്റംസ് അല്ല. ചെറിയ ആംബ്ലി മുതൽ വലിയ വലിയ സിസ്റ്റം വരെ ഉണ്ട്. പിന്നെ ഈ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഫുള്ള് ലൈറ്റുകൾ, ഇതാ വാഹനത്തിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയ ലൈറ്റുകൾ, അതായത് ബസ്സിൻ്റെ ഉള്ളിൽ, ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ലേസർ ലൈറ്റുകൾ കാര്യങ്ങൾ, നല്ല അടിപൊളി കളർ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ നോക്കിയായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. സ്ഥലം വേറെ എവിടെയുള്ള നമ്മളെ തിരൂരിലാണ്. Tirur Gulf market, mobile market എന്നൊക്കെ പറഞ്ഞാൽ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പേര് വന്നിട്ട് ഒരു വൈറ്റ് ഹൗസ് എന്നാണ്. വൈറ്റ് ഹൗസ് ഓഡിയോസ് എന്ന് പറഞ്ഞാൽ എല്ലാ അടിപൊളി ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇനി ചെറിയ ചെറിയ എല്ലാത്തരം ഐറ്റംസ് നമ്മൾ ഇന്നത് പരിചയപ്പെടുത്തുന്നുണ്ട്. മൈക്കുകളുണ്ട്, അങ്ങനത്തെ ഇനി ലൈറ്റുകളിൽ തന്നെ പല വെറൈറ്റീസ് കാര്യങ്ങളുണ്ട്. പിന്നെ അങ്ങനത്തെ വയറുകൾ, കിറ്റുകൾ കാര്യങ്ങൾ, അപ്പോൾ സൗണ്ട് ബാർ, സബ് സ്പീക്കറുകൾ, അങ്ങനത്തെ ട്രോളി സ്പീക്കറുകൾ, അങ്ങനത്തെ പലതരം ഐറ്റംസ് ഉണ്ടാവും. ഇനി ബ്ലൂടൂത്ത് സ്പീക്കറിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നതായിരിക്കും. കാരണം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നമുക്ക് ഈ ഒരു ഷോപ്പിൻ്റെ ഐറ്റംസ് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ എത്ര ഇഞ്ച് മുതലാണ് സ്പീക്കറുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പോൾ എന്തൊക്കെയാ ഐറ്റംസ് സ്പീക്കറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞേക്കാം. സൗണ്ടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടും. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. നേരെ നമുക്ക് ഈ ഷോപ്പിന്റെ വിശേഷങ്ങൾ കിടക്കാം. ഈ ഒരു ഷോപ്പിൽ പറഞ്ഞാൽ ഒത്തിരി ഐറ്റംസ് ഉണ്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങൾ ബെസ്റ്റ് ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ ആദ്യം നമ്മൾ എന്താ പരിചയപ്പെടുത്തുന്നത്?
ആദ്യം നമുക്ക് കുറഞ്ഞ ബ്ലൂടൂത്ത് സ്പീക്കർമാരിലാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
ബ്ലൂടൂത്ത്.
180 മുതൽ ഒരു 200, 250 ആ റേഞ്ചിലൊക്കെ മിനി ടൈപ്പ് സ്പീക്കേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ആദ്യം ജസ്റ്റ് ഒന്ന് മോഡലൊന്ന് കാണിച്ചിട്ട് പറ്റുമോ?
ഓക്കെ,
ഏത് ചെറിയതാണല്ലോ ഇപ്പോൾ 180 എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഹോൾസെയിൽ റീറ്റെയിലൊക്കെ സെയിൽ ചെയ്യില്ല ഇവിടെ?
ആ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്കിവിടെ സെയിലിംഗ് ഉണ്ട്.
ആ സെയിലിംഗ് ഉണ്ടല്ലേ.
ഇതാണ് 180-ൻ്റെ.
180-ൻ്റെ പറഞ്ഞാൽ ഇതാണല്ലേ ഇപ്പോൾ വരുന്നത്.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ കൊറിയർ അയക്കലുണ്ടോ?
ആ, കേരളം മൊത്തം ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്.
കൊറിയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ, അപ്പോൾ താഴെ വരെ നമ്പർ കൊടുത്താൽ അതിന് നിങ്ങൾക്ക് കൊറിയർ കാര്യങ്ങളൊക്കെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതാണ് 180-ന്റെ വരുന്നത് കേട്ടോ. ഇതൊക്കെ അല്ലേ പല പല കളേഴ്സ് അല്ലേ? കാരണം
ആ, പല പല കളേഴ്സും ഇതിൽ അവൈലബിൾ ആയിട്ട് നമുക്ക് വരുന്നുണ്ട്.
ആ
പിന്നെ വരുന്നത് നമുക്കൊരു 250 240 ആ റേഞ്ച് വരുന്ന,
ആ അതേതാ വരുന്നത്?
ഇത് 250 240 ആ റേഞ്ച് വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 3 ഇഞ്ച് സ്പീക്കറാണ്.
ആ, ബ്ലൂടൂത്തിന്റെ സ്പീക്കറാണല്ലേ. ഇതൊക്കെ ഏകദേശം എത്ര മണിക്കൂർ കിട്ടും ചാർജിങ്?
നമുക്ക് ഒരു 3 ഹവർ പ്ലേ ടൈം നമുക്ക് ഇതിന്മേൽ അവൈലബിൾ.
ആ, 3-3.5 മണിക്കൂർ ഏകദേശം കിട്ടില്ലേ?
ആ,
സമയം കണ്ടോ? ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കൂലേ പക്ഷെ പല സമയത്തും?
അത് ചില വേരിയേഷൻസ് അനുസരിച്ചിട്ട് നമുക്ക് മാർക്കറ്റിൽ റേറ്റ് നോക്കിയിട്ട് നമ്മളതിനനുസരിച്ചിട്ടാണ് പാർട്ടിക്ക് നമുക്ക് സെയിൽ ചെയ്യൽ.
ആ, പാർട്ടിക്ക് സെയിൽ ചെയ്യില്ലേ? ആ, ഇനി അടുത്ത മോഡല്
പിന്നെ വരുന്നത് കാറിൻ്റെ മോഡൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ കാറിൻ്റെ മോഡൽസ് വരുന്ന ബ്ലൂടൂത്ത് speaker കേട്ടോ.
ഇപ്പോൾ ട്രക്ക് വരുന്നുണ്ട്, അതേമാതിരി കാറ് വരുന്നുണ്ട്, ജീപ്പ് വരുന്നുണ്ട്.
ആ,
അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതേമാതിരി FM radio, ഇപ്പോൾ കുറേ ആൾക്കാർ എൻക്വയറി ചെയ്ത് വരുന്ന ടൈപ്പാണ് FM.
FM റേഡിയോൻ്റെ മോഡൽ വരുന്ന മോഡൽസ് അല്ലേ? ആ
FM മാത്രമേ അതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ.
ആ
ഇതിൻ്റെ ഒപ്പം തന്നെ ബ്ലൂടൂത്തും മെമ്മറി കാർഡും ഒക്കെ യൂസ് ചെയ്യാം.
ആ, നമുക്ക് USB ഒക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റം.
പിന്നെ ഇപ്പോൾ ഒന്ന് എല്ലാവരും എൻക്വയറി ചെയ്ത് വരുന്ന സാധനമാണ് ഈ മെഗാഫോൺ.
ആ, ഇത് മെഗാഫോണില്ലേ?
ഈ റോഡ് സൈഡ് കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് ഇറക്കിയൊരു ഒരു കുഴപ്പമില്ലാത്തൊരു നമുക്കിതിൽ പെൻഡ്രൈവ് ഇട്ടിട്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാം.
ഇതിപ്പോൾ എങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കലാണോ അതോ നമുക്ക് ഓൺ
അതന്നെ അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം.
സ്റ്റോർ ചെയ്യല്ലേ? അപ്പം നമുക്ക് നേരിട്ട് വേണമെങ്കിലും ഇങ്ങനെ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞാൽ ആവും പറ്റൂലേ?
അങ്ങനെ മൈക്കിൽ വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ മൈക്കിൽ നമുക്ക് വിളിച്ചു പറയാനും പറ്റും.
ആ, പറ്റൂലേ? ആ, ഇതിനൊക്കെ പല കളേഴ്സ് കാര്യങ്ങളൊക്കെ വന്ന്.
എല്ലാം ഉണ്ട്.
ആ
ഇതിൽ ഡബിൾ ബാറ്ററി വരുന്നുണ്ട്, ട്രിപ്പിൾ ബാറ്ററി വരുന്നുണ്ട്, 4 ബാറ്ററി ഒക്കെ അവൈലബിൾ ആയിട്ട് നമ്മളെ കൈക്ക് സ്റ്റോക്ക് ഉണ്ട്.
ആ ആ, അതിൽ ഒരുപാട് മോഡൽസ് കാര്യങ്ങളുണ്ടല്ലേ? ഇനി ഇവിടെ ആ സൗണ്ട് ബാറിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ടല്ലേ, ചെറുതും വലുതുമായിട്ടുള്ള.
പിന്നെ സൗണ്ട് ബാർക്ക് നോക്കുകയാണെങ്കിൽ ഒരു 10-12 ഐറ്റം നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്.
ആ,
ഒരു 4 ഇഞ്ചിൻ്റെ 3 speaker വരുന്ന ഐറ്റം, അതേമാതിരി ഊഫർ ഇൻബിൾട്ട് ആയിട്ട് വരുന്ന സൗണ്ട് ബാർ ഒരു 650 550 ആ റേഞ്ചിലാണ് നമ്മളത് വരുന്നത്.
ഈ 4 ഇഞ്ചിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്? ആ റേഞ്ചിലൊക്കെ വരുമല്ലേ സൗണ്ട് ബാറുകൾ നോക്കുകയാണെങ്കിൽ? ഇതാ ഏറ്റവും വലിയ മോഡൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് എങ്ങനെ
മാർക്കറ്റ് റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 1100 ആ റേഞ്ചിലൊക്കെ നമുക്ക് സാധനങ്ങളായിട്ട് വരുന്നത്.
സാധനം കൊടുക്കാൻ പറ്റില്ലേ?
പിന്നെ ടീച്ചേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് നമ്മളടുത്ത് വന്നിരിക്കുന്നത്.
ആ ആ, ഇത് നമുക്ക് വയർലെസ് അല്ലേ?
ടീച്ചേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ വയേർഡ് ഇതിൽ തന്നെ വയർലെസ് നമ്മളെ കൈക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ആ ആ, രണ്ടും ഉണ്ടല്ലേ ഇപ്പോൾ അവിടെ നോക്കുകയാണെങ്കിൽ?
രണ്ടും സ്റ്റോക്ക് കൈക്ക് അവൈലബിൾ ആണ്.
ആ,
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ കാർ ഐറ്റംസ് ആണെങ്കിൽ ഇതാ കാറിൻ്റെ
കാർ ഐറ്റംസ് നമ്മൾ നേരത്തെ കണ്ട മോഡലുള്ള ബ്ലൂടൂത്തിന്റെ സ്പീക്കറല്ലേ?
ബ്ലൂടൂത്താണ്.
ആ
കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടൈപ്പ് അടിപൊളി ബ്ലൂടൂത്ത് സ്പീക്കറാണ് ഇത് വരുന്നത്.
ആ, സാധനമാണല്ലേ? ആ
പിന്നെ
അതിൽ തന്നെ ഒരുപാട് മോഡൽസ് കാര്യങ്ങൾ സ്പീക്കറുകളൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ.
പിന്നെ കുട്ടികൾക്ക് പാടാൻ വേണ്ടിയിട്ട് ഇതാ മൈക്കുകൾ, ബ്ലൂടൂത്ത് മൈക്കുകൾ കാര്യങ്ങളൊക്കെ നമുക്ക്.
ആ, ഈ ബ്ലൂടൂത്തിന്റെ മൈക്ക് കാര്യങ്ങളല്ലേ, ചില ആളുകളൊക്കെ ചോദിക്കുന്നതാണ് ബ്ലൂടൂത്തിന്റെ മൈക്ക് ഉണ്ടോ, അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ ബ്ലൂടൂത്തിന്.
പിന്നെ ഇതിപ്പോൾ ഒരു പുതിയതായിട്ട് വന്ന മോഡലാണ്.
ആ, ഇതിപ്പോൾ എങ്ങനെ സാധനം?
റാന്തലായിട്ടും ബ്ലൂടൂത്ത് സ്പീക്കറായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ യൂസ് ചെയ്യാം.
ആ, നമുക്ക്
കറണ്ട് പോയി കഴിഞ്ഞാൽ ലൈറ്റായിട്ട് യൂസ് ചെയ്യാം, ഇനി യൂസ് ചെയ്യാം.
ഒരു എമർജൻസി ആയിട്ടൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണല്ലേ.
അതിന് അങ്ങനത്തെ ഒരു ടൈപ്പാണ് വരുന്നത്.
ആ, ഇതാണ്.
പിന്നെ
ഇതൊക്കെ പറഞ്ഞാൽ പിന്നെ നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ഐറ്റംസ് കാര്യങ്ങളാണല്ലോ കാണുന്നത്. പല മോഡൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റൗണ്ടിലുള്ള പല ഐറ്റംസ് ഉണ്ട്. പിന്നെ റേഡിയോൻ്റെ മോഡൽസ് കാര്യങ്ങളുണ്ട്.
ഇതാ റേഡിയോ പരിചയപ്പെടുത്തുമ്പോൾ ഇതാ ഒരു ഇന്ത്യൻ ബ്രാൻഡിൽ വരുന്ന ഡെൽട്രോൺ FM.
ചെറിയ ആ ആ
ഇതിൽ 3 ബാൻഡ് റേഡിയോ വരുന്നുണ്ട്.
ആ ത്രീ ബാൻഡ് അങ്ങനെ വരുന്നത്.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള 3 ബാൻഡ് FM, AM, SW.
ആ, അങ്ങനെ വരുമല്ലേ.
അങ്ങനെ വരുന്നൊരു കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡ്.
ആ
റേറ്റും കാര്യങ്ങളും എന്ന് പറഞ്ഞത് 650, 600 ആ റേഞ്ചിക്കാണ് നമ്മൾ ആ റേഞ്ച്.
ആ റേഞ്ചേ വരുന്നുള്ളൂ അല്ലേ. ആ, നമ്മളെ
പിന്നെ ഇതിൽ തന്നെ ഒരു വേറൊരു ടൈപ്പുണ്ട്.
വേറെ ടൈപ്പും ഉണ്ടല്ലേ. ആ,
ഓൾഡ് മോഡലായി വരുന്ന
ഓൾഡ് മോഡൽ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് വെക്കാൻ പറ്റുന്ന ഐറ്റംസും വാഹനങ്ങളിലേക്ക് വെക്കാൻ പറ്റുന്ന ഒക്കെ ഐറ്റംസും വേണമെങ്കിലും ഉണ്ടല്ലേ.
ഒക്കെ എല്ലാം ഉണ്ട്.
ഇതൊക്കെ നമുക്ക് ഇനി ഹോൾസെയിൽ വേണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാമല്ലേ? എത്ര പീസ് വേണമെങ്കിലും
ഹോൾസെയിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ അടിയിൽ കൊടുക്കുക.
ആ
അതിൽ കോൺടാക്ട് ചെയ്തിട്ട് ബൾക്ക് ഓർഡേഴ്സിനനുസരിച്ചിട്ട് നമ്മൾ അതിനുള്ള റേറ്റും കാര്യങ്ങളും നമ്മൾ ചെയ്ത് തരും നിങ്ങൾക്ക്.
ചെയ്തു തരാൻ പറ്റില്ലേ. ആ ആ, ഇനി അടുത്ത മോഡൽ ഇപ്പോൾ നമ്മൾ എന്ത് നോക്കുന്നത്?
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ബസ്സുകളിലെ ഒട്ടുമിക്ക സൗണ്ട് സിസ്റ്റം കാര്യങ്ങളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ആ, ഇത് സ്പീക്കറുകളാണല്ലോ ഇവിടെ വന്നിട്ടുള്ളത്.
ഇത് വരുന്നത് HF ആണ്.
HF.
HF വണ്ടിൻ്റെ വോക്കൽ സെറ്റ് ചെയ്യാൻ പറ്റിയ HF 60 watts ഉണ്ട്, 80 വാട്ട്സ് ഉണ്ട്, 120 ഉണ്ട്.
ആ, 80 വാട്ട്സ് ഉണ്ട്, 120 ഉണ്ട്. ആ ആ,
അതൊക്കെ നമ്മളെ കൈക്ക് അവൈലബിൾ ആണ്. പിന്നെ വീട്ടിലേക്കുള്ള ആംപ്ലിഫയർ 4 ചാനൽ 2,
ഇതിപ്പം വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആംപ്ലിഫയറുകളാണ്.
ഇതൊക്കെ വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ആമ്പുകളാണ്.
ആ
ഇതിൽ 4 ചാനലുണ്ട്, 2 ചാനലുണ്ട്, 5 ചാനലുണ്ട്.
ആ ആ
അതൊക്കെ നമ്മളെ അടുത്ത് അവൈലബിൾ ആയിട്ട് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ വീട്ടിലേക്ക് നിങ്ങൾ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ,
അത് ഏത് ബ്രാൻഡിലാണ് വേണ്ടിച്ചാൽ JBL ചെയ്യുന്നുണ്ട്, നമ്മൾ പൈനിയർ ചെയ്യുന്നുണ്ട്, ഇതിലൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ.
JBL കാര്യങ്ങളൊക്കെ ചെയ്തായിട്ടില്ലേ. ആ, ഇതൊക്കെ എത്ര speaker നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും?
ഒരു 60 വാട്ട്സിൻ്റെ 4 speaker കൊടുക്കാൻ പറ്റും.
4 speaker ഉണ്ടാവില്ലേ?
അതുപോലെ തന്നെ മൈക്ക് കുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. 2 മൈക്ക് കുത്താം നമുക്ക് ഇതിന്മേൽ.
ആ
വയർലെസ് ആക്കുകയാണെങ്കിൽ വയർലെസ് ആക്കുകയും ചെയ്യാം, വയർഡ് ആണെങ്കിൽ വയർഡ് യൂസ് ചെയ്യാം.
ആ
പിന്നെ ഇതൊക്കെ സബ് ഔട്ട് ഇല്ലാത്ത ആമ്പുകളാണ്. ഇതിൽ സബ് ഔട്ട് വരുന്നത് JBLൻ്റെയും വരുന്നുണ്ട്, അതുപോലെ തന്നെ സോണിൻ്റെ ആമ്പ് സബ് ഔട്ട് വരുന്നത്.
ആ, സബ് വരുന്ന സബ് കണക്ട് ചെയ്യാൻ പറ്റുന്ന മോഡലല്ലേ. ആ,
അതിൽ നിങ്ങൾക്ക് 1300-ൻ്റെ JBL നിങ്ങൾക്ക് കൊടുക്കാം.
1300 JBL കൊടുക്കാൻ പറ്റും.
JBL use ചെയ്യുക, ഒറിജിനൽ JBL.
ആ,
അത്രയും ഔട്ട് വരുന്നൊരു കുഴപ്പമില്ലാത്തൊരു ആംപ്ലിഫയറാണ്.
അപ്പോൾ ഈ ഒരു മോഡൽ ഇതൊക്കെ നോക്കുകയാണെങ്കിലോ താഴെ ഭാഗത്തിന്
ഇതിലൊക്കെ നിങ്ങൾക്ക് ഒരു 20 വാട്ട്സ് 30 വാട്ട്സിൻ്റെ ഒക്കെ സ്പീക്കേഴ്സ് അവൈലബിൾ. അതിൽ ഇതൊക്കെ AC ടൈപ്പാണ്, വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പുകളാണ് ഇതൊക്കെ ഇരിക്കുന്നത്.
ഇതൊക്കെ നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നല്ലേ. ആ ആ,
അതിൽ കുറേ മോഡൽസ് ഉണ്ട്.
കറണ്ടിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പല്ലേ.
ACക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുറേ മോഡൽസ് ഉണ്ട് നമ്മളെ കൈക്ക്.
ആ ആ,
പിന്നെ വണ്ടിക്കുള്ള ചാർജർ
ഇതൊക്കെ സ്റ്റാർട്ട് റേഞ്ച് ഇപ്പം എങ്ങനെ വരുന്നത്? ആംപ്ലിഫയറിൽ നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റാർട്ട്
1300, 1200 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
ആ റേഞ്ചിലേ വരുന്നുള്ളൂ അല്ലേ? ആ
പിന്നെ നിങ്ങൾക്ക് വണ്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചാർജിങ് പോർട്ട്, അതിൽ 24-ഉം വരുന്നുണ്ട്, 12-ഉം വരുന്നുണ്ട്.
ആ
പിന്നെ 24-ലും 12-ലും കോംബോ ആയിട്ടും അങ്ങനെയും വരുന്നുണ്ട് നമ്മളെ കൈക്ക്.
ആ
ഈ ബസ്സുകാർക്കും അതുപോലെ തന്നെ ലോറിക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ.
ലോറിക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റാണല്ലേ? ആ,
പിന്നെ അതുപോലെ അതേമാതിരി ഓട്ടോറിക്ഷയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നമ്മളടുത്ത് ഇത് സ്റ്റീരിയോ, ചെറിയ സ്റ്റീരിയോ, കുഴപ്പമില്ലാത്തൊരു കമ്പനിയാണ് നമ്മൾ സാംകോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ.
ഇവിടെയൊക്കെ ആംപ്ലിഫയറിൽ ഒരുപാടുണ്ടല്ലേ? ഇതിപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ഓഡിയോ സിസ്റ്റം അല്ലേ? ആ, സീരിയോ. ആ, ഇതിലിപ്പം USB ഒക്കെ കിട്ടുമോ നമുക്ക്?
ആ USB use ചെയ്യുക.
ആ
അതേപോലെ തന്നെ ബ്ലൂടൂത്തിൻ്റെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഇതിന്മേ നമുക്ക് ചെക്കിങ് വാറണ്ടി നമുക്ക് കൊടുക്കാം.
ആ, ഇതിനൊക്കെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും? അപ്പോൾ ചെക്കിങ് വാറണ്ടി കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നെ അതുപോലെ തന്നെ കാർ സ്റ്റീരിയോസ് വരുന്നുണ്ട്.
കാർ സീരീസ്.
കുറഞ്ഞ ടൈപ്പിൽ ആൾക്കാർ എൻക്വയറി ചെയ്ത് വരുന്നവർക്ക് കുറഞ്ഞ ടൈപ്പിൽ നമുക്ക് കൊടുക്കാം.
ആ,
ഇപ്പോൾ കൂടിയ ടൈപ്പിൽ വേണ്ടവർക്ക് കൂടിയ ടൈപ്പിലും കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
കൂടിയ ടൈപ്പിൽ വേണമെങ്കിൽ കൊടുക്കാം അല്ലേ? ആ,
പിന്നെ അതാ 6 ഇഞ്ച് 8 ഇഞ്ചിലൊക്കെ നമുക്ക് ഊഫർ സ്പീക്കറുകൾ വരുന്നുണ്ട്.
ആ,
അത് ഈ ഓട്ടോറിക്ഷക്കാർക്കും അതുപോലെ തന്നെ ബസ്സുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സ്പീക്കറും കാര്യങ്ങളും നമ്മൾ അവൈലബിൾ ആണ്.
സ്പീക്കറുകൾ. ആ, സ്പീക്കറൊക്കെ എത്ര ഇഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഒരു 650 മുതലാണ് സ്റ്റാർട്ടിങ്.
ആ,
650 മുതൽ ഒരു
ആ ഒരു ബോക്സിൽ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവില്ലേ?
ഒറ്റ അത് ഊഫർ സ്പീക്കറുകളൊക്കെ ഒറ്റ പീസ് വരാം.
ഒറ്റ ഉണ്ടാവില്ലേ? ഒറ്റ പീസ് ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ കാറിൻ്റെ ഡോർ speaker അസംബിൾ ചെയ്യുന്നവർക്കാണെങ്കിൽ രണ്ട് പെയറാക്കിയിട്ട് ഒരു ബോക്സിൽ രണ്ട് പെയറായിട്ട് വരും.
രണ്ട് സ്പ്ലെയറായിട്ട് കൊടുക്കാൻ പറ്റില്ലേ?
അതിൽ കുറേ മോഡൽസ് ഉണ്ട്.
ആ
മാഗ്നറ്റ്സ്, റെഡ് സോണിക്, അതുപോലെ തന്നെ ബോസ്ട്രിക്, അങ്ങനെ കുറേ മോഡൽസ് നമ്മളെ കൈക്ക് അവൈലബിൾ ആണ്.
ആ,
പിന്നെ 8 ഇഞ്ച് സബ് ഉണ്ട്, 6 ഇഞ്ച് സബ് ഉണ്ട്, 12 ഇഞ്ച് ഉണ്ട്, 10 ഇഞ്ച് ഉണ്ട്.
8 ഇഞ്ച് സബ്. ആ,
എല്ലാ സബും നമ്മളെ കൈക്ക് അവൈലബിൾ ആണ്.
അതിനൊക്കെ 6 ഇഞ്ചിനൊക്കെ സ്റ്റാർട്ട് റേറ്റ് എത്ര പിന്നെ സബിൽ?
750 ആ റേഞ്ച്
ആ, സബിൻ്റെ നോക്കുകയാണില്ലേ?
സബ്.
ആ, സബ് സ്പീക്കറുകൾ റേറ്റ് ആണ് നമ്മൾ പറഞ്ഞത്.
പിന്നെ നിങ്ങൾക്ക് ഈ ആംബുലൻസിൻ്റെ ഒക്കെ മുകളിൽ ഇപ്പോൾ ഈ മെഗാഫോൺ ഈ കച്ചവടക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു 45 വാട്ട്സിൻ്റെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണ് ഇത് വരുന്നത്.
ആ, എന്തിനാണ് റേറ്റ്?
അത് നിങ്ങൾക്ക് ഒരു 950 ആ റേഞ്ചൊക്കെ വരുള്ളൂ. അത് നിങ്ങൾ ഒരു നോർമൽ ടൈപ്പ് ഒരു ആംപ്ലിഫയർ വണ്ടിക്ക് കൊടുത്തിട്ട് അതിന് നേരെ കണക്ഷൻ കൊടുത്തിട്ട് നിങ്ങൾ കൊടുത്താൽ മതി.
950 ആ റേഞ്ചിൽ. ആ,
ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ല സാധനമാണ്.
അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണല്ലേ? ആ,
പിന്നെ ഇതേമാതിരി തന്നെ വണ്ടിക്കുള്ള ഇതാ ബസ്സുകാർക്കുള്ള oval type speaker, oval, ഈ ട്രാവലർ, അതുപോലെ തന്നെ ബസ്, അതുപോലെ തന്നെ ലൈൻ ബസ്.
oven type speaker കാര്യങ്ങൾ, ബസ്, ഇതൊക്കെ നമുക്ക് സൈഡിൽ വെക്കാൻ പറ്റുന്ന ഐറ്റാണല്ലേ?
ആ ലൈൻ ബസ്സിനൊക്കെ മ്യൂസിക്കിന് പറ്റിയൊരു ഓവൽ ടൈപ്പാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി ഉള്ളത്. അപ്പോൾ ഓവൽ ടൈപ്പ് speaker നമ്മളെ കൈക്കുണ്ട്.
ആ, ഇതിലിപ്പോൾ ഒരു ബോക്സിൽ എത്ര ഉണ്ടാവും? രണ്ടെണ്ണം ഉണ്ടാവും.
അത് രണ്ടെണ്ണം ഉണ്ടാവും, പെയറാണ് വരിക.
രണ്ടെണ്ണം ഉണ്ട്. ആ
അതിലൊക്കെ പെയറാണ് നമുക്ക് അവൈലബിൾ വരിക.
ആ
പിന്നെ FM player ഉണ്ട് വീട്ടുകൾക്കും അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ കട ഷോപ്പുകൾക്കൊക്കെ FM മാത്രം യൂസ് ചെയ്യണമെങ്കിൽ FM-ൻ്റെ ടൈപ്പ് സാധനങ്ങളും നമ്മൾ കൈക്കുണ്ട്.
ആ, ഷോപ്പിലൊക്കെ വെക്കാം. FM-ൻ്റെ ടൈപ്പ് സാധനങ്ങൾ കാര്യങ്ങൾ. ബാക്കിയുള്ള ഇവിടെ സ്പീക്കറിൽ തന്നെ ഇപ്പോൾ ഒത്തിരി വെറൈറ്റീസ് കാര്യങ്ങൾ. speaker എത്ര ഇഞ്ചാണ് ലാസ്റ്റ്?
ഒത്തിരി മോഡൽസ് ഉണ്ട്. speaker 12 ഇഞ്ച് വരെ വരുന്നുണ്ട്.
12 ഇഞ്ച് വരെ വരുന്നുണ്ടല്ലേ ഒരു സ്പീക്കറിൻ്റെ വെറൈറ്റീസ് നോക്കുകയാണെങ്കിൽ.
പിന്നെ നമുക്ക് ബസ്സൊക്കെ വേണ്ടിയിട്ടുള്ള ഫ്ലാഷറുകളാണിത്. ഇത് മൊത്തം
ഇത് ഫ്ലാഷറില്ലേ? ആ
ആ ബസ്സിൻ്റെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഉള്ളിലേക്കും അതുപോലെ തന്നെ ബസ്സിൻ്റെ ചേസിൻ്റെ അടിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്ലാഷറുകളാണ്. Blue, red, warm, green, white, അങ്ങനത്തെ 5 കളേഴ്സിൽ അവൈലബിൾ ആണ് നമ്മളെ കൈക്ക്.
ആ, ഇതിപ്പോൾ എങ്ങനെ ഒരു ബോക്സാണ് എടുക്കല് അതോ
പിന്നെ അല്ല, ചിലവർ സിംഗിൾ പീസ് എടുക്കുന്നവരുണ്ട്, ബോക്സായിട്ട് ബോക്സ് എടുത്ത് പോകുന്നവരുണ്ട്.
ബോക്സ് എടുത്ത് പോകണവരുണ്ടല്ലേ?
പിന്നെ നിങ്ങൾക്ക് 24 കൺവേർട്ടറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 40 ആമ്പിയർ, 30 ആമ്പിയർ, 20 ആമ്പിയർ, 10 ആമ്പിയറിലൊക്കെ കൺവേർട്ടറുകൾ നമുക്ക് കഴിക്കാവില്ല. ഇത് ബസ്സുക്ക് 24-ന്ന് 12ക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റിയ അഡാപ്റ്ററും കാര്യങ്ങളുമാണിത്. പിന്നെ അതേപോലെ തന്നെ HF set ചെയ്യാൻ പറ്റിയ ഒരു
ഇതിപ്പോൾ എന്താണ് HF set ചെയ്യാൻ പറ്റിയ ഐറ്റാണല്ലേ?
ഫിൽട്ടർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രോസ് ഓവർ ഇതൊക്കെ നമ്മളെ കൈക്കുണ്ട്.
സൗണ്ട് ഫിൽറ്റർ ചെയ്യണ ഐറ്റാണല്ലോ ഇപ്പോൾ ഇത് എന്നിട്ടുള്ളത്. ആ ആ
ഇത് നമ്മളത് ബസ്സിൻ്റെ അടിയിൽ വോക്കലൊക്കെ കൊടുക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു സാധനമാണ്.
ഇതിപ്പോൾ ടൂറിസ്റ്റ് ബസ്സിനും അല്ലാത്ത പ്രൈവറ്റ് ബസ്സിനൊക്കെ ഉപയോഗിക്കുമോ?
പ്രൈവറ്റ് ബസ്സിനൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സ്ട്രിപ്പൊക്കെ വരുന്ന 107, ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതറിയാം, ബസ്സുകാർക്കും മൊത്തത്തിൽ അറിയാം 107.
ആ
ഇത് നമ്മളെ സ്ട്രിപ്പ്, അതായത് പിക്സലിൻ്റെ കൺട്രോളാണ്. ഇതിലൊരു 180 മോഡ് നമുക്കിതിൽ ഉണ്ട്.
180 മോഡ് ഉണ്ടല്ലേ? ആ
180 റണ്ണിങ്, സ്പീഡിങ്, ഫ്ലാഷിങ് ഒക്കെ വരുന്നൊരു ചേസറാണ് ഇത് വരുന്നത്, 107.
ആ ചേസറാണല്ലോ വന്നിട്ടുള്ളത്. ആ
പിന്നെ അതേപോലെ തന്നെ മൈക്ക,
മൈക്കുകൾ. ആ
കുറേ ടൈപ്പ് മോഡൽസ് നമ്മളെ കൈക്ക് അവൈലബിൾ ആണ്.
ആ കുറേ ടൈപ്പ് മോഡൽസ് മൈക്കുകളുണ്ട്. ഇതൊക്കെ വയർലെസ് മൈക്കുകളാണല്ലേ?
ഇതൊക്കെ വയർലെസ് ആണ്.
ഇതൊക്കെ വാഹനങ്ങൾക്ക് യൂസ് ചെയ്യുന്നുണ്ട്, അത് ബസ്സുകളിലൊക്കെ.
ബസ്സുകാർ യൂസ് ചെയ്യും, സൗണ്ട് സിസ്റ്റക്കാരൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു വയർലെസ് ടൈപ്പ്.
ആ
അത്യാവശ്യം ഈ ഒരു 40 മീറ്റർ 20 മീറ്റർ ലെങ്ത് കിട്ടുന്ന ഒരു വയർലെസ് മൈക്കുകളാണ് ഇത് മൊത്തം.
ഇതൊക്കെ ഒരു ബോക്സിൽ എത്ര ഉണ്ടാവും?
രണ്ടെണ്ണം വരുന്നുണ്ട്, സിംഗിളും വരുന്നുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. സിംഗിൾ വരുന്ന ഐറ്റം ഉണ്ടല്ലേ? ആ അപ്പം ഇത്തരത്തിലുള്ള മൈക്ക് കാര്യങ്ങൾ.
പിന്നെ
അപ്പോൾ ഇതൊക്കെ കൊടുത്തിട്ട് LED screen കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതുമോ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതിന്മേൽ ഡിസ്പ്ലേ ഉണ്ടാവും.
ആ
പിന്നെ അതുപോലെ തന്നെ ഇതാ ബസ്സുക്കും കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ആംപ്ലിഫയർ, 4 ചാനൽ ആമ്പ് ഈ ഓട്ടോബോട്ട്സിൻ്റെ ഉണ്ട്.
ആ
അതേമാതിരി മോക്കോ 4 ചാനൽ D class D ആമ്പുകളുണ്ട്. അതേപോലെ തന്നെ 2 ചാനൽ ആമ്പുകളുണ്ട്. അങ്ങനത്തെ ഒരുപാട് മോഡൽസ് നമ്മളെ കൈക്കുണ്ട്.
ഒരുപാട് മോഡൽസ് കാര്യങ്ങളുണ്ടല്ലേ?
പിന്നെ അതാ കാർ സ്റ്റീരിയോ, കൂടിയ ടൈപ്പ് കാർ സ്റ്റീരിയോകളൊക്കെ ചോദിച്ചു വരുന്നവർക്ക് നമ്മളിത് റെഡ് സോണിക്കിൻ്റെ അതേപോലെ തന്നെ മോ ഡ്രൈവ് എന്ന രണ്ട് ബ്രാൻഡിൻ്റെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള രണ്ട് കാർ സ്റ്റീരിയോകൾ നമ്മളെ കൈക്ക് അവൈലബിൾ ആണ്.
കാറിൻ്റെ സ്റ്റീരിയോസ് അല്ലേ? ആ കാറിൻ്റെ സ്റ്റീരിയോസ് ആണല്ലേ കാണുന്നത് ഇപ്പോൾ. ആ
പിന്നെ ഇത് അതുപോലെ തന്നെ ഫുൾ റേഞ്ച് ബസ്സുകാർക്ക് വോക്കൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫുൾ റേഞ്ചാണിത്.
ഫുൾ റേഞ്ച്. ആ ആ 12 ഇഞ്ച്.
12 ഇഞ്ചാണ് വരിക.
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 200 വാട്ട്സാണ് അതിൻ്റെ ഔട്ട് വരുന്നത്.
200 വാട്ട്സ്. ആ
പിന്നെ അതേപോലെ തന്നെ ബസ്സിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടുത്തൊരു ഐറ്റമാണ്
അടുത്ത ഐറ്റം അല്ലേ?
Liner speaker.
Liner speaker. ആ
ബസ്സൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ലൈനർ.
ഇതിപ്പോൾ നമ്മളെ കോർണറിലൊക്കെ വെക്കണതാണോ?
സ്പീക്കറിൽ നമ്മൾ ഈ ഓവൽ ടൈപ്പ് ബോക്സ് കൊടുക്കുന്നതിൻ്റെ പകരം ചിലർ ലൈനർ speaker ഇടും വർക്കിങ് കൂടാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ അത് നമ്മളെ ബ്രാൻഡിൽ തന്നെ നമ്മൾ അസംബിൾ ചെയ്യുന്നത്.
ഇത് എത്ര ഇഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യണേ?
അത് 8 ഇഞ്ച്, 8 ഇഞ്ച്, 12 ഇഞ്ച് രണ്ടിലാണ് സാധനങ്ങൾ വരുന്നത്.
8 ഇഞ്ച് 12 ഇഞ്ചല്ലേ വരുന്നിട്ടുള്ളത്? ആ
ചിലവർക്ക് ലൈനർ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, PA അങ്ങനെ പറഞ്ഞാൽ ചിലവർക്ക് മനസ്സിലാവുക.
ആ അപ്പോൾ ഈ ഒരു മോഡൽ ഇതൊക്കെ വരുന്നുണ്ട് നിങ്ങളെ.
ഇതൊക്കെ നമുക്ക് ഈ സൗണ്ടുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പുകളാണ്.
അതായത് സൗണ്ടുകാർക്ക് പറഞ്ഞാൽ speaker ഇതൊക്കെ വെച്ചാണ്ട് നമ്മൾ പുറത്ത് പരിപാടി നടത്തുന്നത്.
നമ്മൾ ഈ ചെറിയൊരു കല്യാണ പരിപാടി അങ്ങനത്തെ പരിപാടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു 1000 വാട്ട്സിൻ്റെ ആമ്പാണ് ഇത് വരിക.
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൈപ്പാണ്.
1000 വാട്ട്സിൻ്റെ അല്ലേ? ഇതൊക്കെ എത്ര speaker പോകും? ഒറ്റ speaker പോകുള്ളൂ ഇതിൽ?
അല്ല, രണ്ടെണ്ണം.
രണ്ട് speaker പോകില്ലേ?
500 വാട്ട്സിൻ്റെ രണ്ട് speaker.
500 വാട്ട്സിൻ്റെ രണ്ട് സ്പീക്കറായിട്ട് പോകുന്നുള്ളതാണ്. പിന്നെ ഈ ഒരു മോഡൽ ഐറ്റംസ് കാര്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മൾ സ്പീക്കറിന്റെ മേലെ വെക്കാൻ പറ്റുന്ന കവറുകൾ.
ഇതാ സ്പീക്കറിൻ്റെ നെറ്റുകളാണ്.
ആ
10 ഇഞ്ച്, 12 ഇഞ്ച്, 8 ഇഞ്ച്, 6 ഇഞ്ച്, 4 ഇഞ്ച് അങ്ങനെ വരുന്ന നെറ്റുകളൊക്കെ നമ്മളെ കൈക്ക് അവൈലബിൾ ആണ്.
ആ
അതേപോലെ തന്നെ വണ്ടിൻ്റെ ഇത് വണ്ടിൻ്റെ വയറിംഗ് കിറ്റാണ് വരിക.
പിന്നെ കേബിളുകളല്ലേ, വയറിംഗ് കിറ്റാണ് വന്നിട്ടുള്ളത് അല്ലേ?
ആ,
കേബിളുകൾ കാര്യങ്ങളാണ് ഇത് വന്നിട്ടുള്ളത്.
ഒരു വണ്ടി മൊത്തത്തിൽ ചെയ്യാൻ പറ്റിയ വയറിംഗ് കിറ്റും കാര്യങ്ങളും, സബ്ബൊക്കെ പുതുതായിട്ട് ചെയ്യേണ്ടവർക്ക് വയറിംഗ് കിറ്റും കാര്യങ്ങളും ചെയ്യാം.
ആ, വയറിംഗ് കിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുള്ളത്. അതിൽ തന്നെ ഒരുപാട്.
ഒന്ന് കട്ട് ചെയ്യും.
ഇതെങ്ങനെ വന്നിട്ടുള്ളത്?
പിന്നെ അതുപോലെ തന്നെ ഇതാ ബസ്സുകാർക്ക് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഡോട്ട് ലേസർ.
ലേസർ ലൈറ്റുകളുടെ മോഡലല്ലേ? ആ
ആ, ഇത് നമുക്ക് ബസ്സിൻ്റെ ഉള്ളിൽ ബർത്തിലും അതുപോലെ തന്നെ സീലിങ്ങിലൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡോട്ട് ലേസറാണ്.
ആ
ഇതിൽ നമുക്ക് കളേഴ്സ് റെഡ്, ബ്ലൂ, ഗ്രീനൊക്കെ നമ്മളെ കൈക്ക് അവൈലബിൾ ആണ്.
ആ
അതൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ
അതെന്താ വന്നിട്ടുള്ളത്?
വണ്ടിൻ്റെ ചേസർ 14 ചാനൽ, അതുപോലെ തന്നെ 8 ചാനൽ, അങ്ങനെ എല്ലാ ചാനൽസും നമുക്ക് ചേസർ ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ചേസറിലല്ലേ? 16 ചാനൽ. ആ, ചേസറുണ്ടല്ലേ? ആ,
പിന്നെ അതുപോലെ തന്നെ
ഇതിപ്പോൾ എങ്ങനെ വന്നിട്ടുള്ളത്?
പിക്സൽ 5 വോൾട്ട്, 5 വോൾട്ടും അതുപോലെ തന്നെ 12 വോൾട്ടും നമ്മളെ കൈക്ക് സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്.
പിക്സലല്ലേ? ആ, 5 വോൾട്ട്. ആ,
ഇങ്ങനത്തെ മോഡലാണ്.
ഇങ്ങനത്തെ മോഡലല്ലേ? ഇതൊക്കെ എത്ര മീറ്റർ ഉണ്ടാവും?
ഇത് 5 മീറ്റർ.
5 മീറ്റർ അല്ലേ?
ആ, എല്ലാ റോളും 5 മീറ്റർ ഉണ്ട്. പിന്നെ അതുപോലെ മൾട്ടിയാണ്, മൾട്ടി കളേഴ്സാണ്.
ആ, എത്ര കളേഴ്സ് ഉണ്ട്? അതുപോലെ എല്ലാം ഒരു കളർ, മൾട്ടി കളർ ആയിരിക്കും അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മളെ ബസ്സിൻ്റെ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ ഉഷാറാക്കാൻ വേണ്ടിയിട്ടുള്ള നിയോൺ പല കളറിലുണ്ട്.
നിയോണ്. ആ,
Ice blue, red, pink, white, warm blue, orange, അങ്ങനത്തെ കളേഴ്സിലൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഇതൊക്കെ എത്ര ഇത് വരുന്നുണ്ട്?
റേറ്റും കാര്യങ്ങളും 200, 210 ആ റേഞ്ചിലൊക്കെ 5 മീറ്റർ ഉണ്ടാവും.
ആ, അത്ര വരുന്നുള്ളൂ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ. ആ, 5 മീറ്റർ തന്നെ ഉണ്ടാവൂലേ?
പിന്നെ അതുപോലെ തന്നെ ഇതാ സൗണ്ട് വണ്ടിക്കുള്ള കാറുക്കുള്ള 6 ഇഞ്ച് ഡോർ സ്പീക്കേഴ്സ് കുറേ മോഡൽസ് ഉണ്ട്.
ആ, സ്പീക്കറുകൾ, ഡോർ സ്പീക്കറുകളാണല്ലേ ഇത് കാണുന്നത് ഇപ്പോൾ?
അത് ഫുള്ള് ഡോർ സ്പീക്കേഴ്സാണ്.
ഇത് ഡബിൾ വരുമല്ലോ ഇപ്പോൾ ഇതിൽ?
ഇതിലൊക്കെ പെയറാണ് വരിക.
ആ, പേരായിരുന്നുള്ളല്ലേ?
റെഡ് സോണിക്, മാഗ്നറ്റ്സ്, ഡെൻവുഡ്, അതുപോലെ തന്നെ ഓട്ടോബോട്ട്സ്, speaker ബോക്സ്, പൈനിയർ, JBL, Sony, ഇതിലൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ആ ആ അവൈലബിൾ ആണല്ലേ? പിന്നെ ഈ താഴത്ത് വെച്ചിരുന്ന ലൈറ്റ് കാര്യങ്ങളൊക്കെ
ആ, ലൈറ്റ് ഇതൊക്കെ നമുക്ക് ബസ്സിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ 3 in 1 ആണ്.
ആ, 3.
ലേസർ, ഫ്ലാഷർ, ബില്ലറ്റൊക്കെ പാടെ വരുന്ന ഒരു കുഴപ്പമില്ലാത്തൊരു 1600 വരുന്ന റേറ്റ് വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റാണ്.
ആ ആ ഇതാണല്ലോ സ്റ്റാർട്ടിങ് മോഡൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതാണ്.
ആ, Starting model.
ആ
പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരു 16 ഡിസൈൻ വരുന്ന ഡോട്ട് ലേസർ,
ആ, ലേസറല്ലേ? ആ
16 ഡിസൈൻ വരുന്ന ഡോട്ട് ലേസർ ഉണ്ട്.
ആ
അതിൽ തന്നെ ഡോട്ട് മാത്രം നമ്മളെ കൈക്കലുണ്ട്. ഇതൊക്കെ ബസ്സിലേക്ക് യൂസ് ചെയ്യണ 5 വോൾട്ടാണ് വരുന്നത്.
5 വോൾട്ട് ആണല്ലോ വന്നിട്ടുള്ളത്.
ആ,
ഇതൊക്കെ പിന്നെ ഒരുപാട് മോഡൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
പിന്നെ ബസ്സിൻ്റെ ലൈറ്റൊക്കെ, ലൈറ്റ് ഐറ്റംസ് കുറേ മോഡൽ നമ്മൾ അയക്കേണ്ടത് ആ മുകളിൽ.
മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ലൈറ്റിൻ്റെ ഐറ്റംസ് ഇതാ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഫാനുകളുണ്ട്. അതേമാതിരി ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബസ്സിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന ലേസർ ലൈറ്റുകൾ, മറ്റ് ലൈറ്റുകളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മൾട്ടി കളറല്ലേ വന്നിട്ടുള്ളത്?
ഇതൊക്കെ മൾട്ടി.
മൾട്ടി കളറല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ ചേട്ടാ നമ്മളെ വാഹനത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ വേണമെങ്കിൽ അടിപൊളി ലൈറ്റുകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാട്ടോ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതും ഉണ്ടാവും. എല്ലാ തരം ലേസർ ലൈറ്റുകൾ കാര്യങ്ങളുണ്ട്, പലതരം മോഡൽസ് കാര്യങ്ങൾ. സ്മോക്കിങ്ങിൻ്റെ ഐറ്റം വേണമെങ്കിൽ അതുണ്ട്. പിന്നെ ഇതാ ഒരുപാട് മോഡൽസ് ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അത് ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ എല്ലാതരം ലൈറ്റുകളും ചെയ്യുന്നത്. നമ്മൾ എല്ലാ ലൈറ്റുകളും ഓണാക്കിയിട്ടില്ല. പറഞ്ഞാലേ നമുക്ക് വീടുകൾക്കൊക്കെ അലങ്കരിക്കാൻ പറ്റുന്ന ഒരുപാട് തരത്തിലുള്ള ലൈറ്റിങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്രിസ്മസ് ഒക്കെ വരാൻ പോകണേ, ക്രിസ്മസിനൊക്കെ ഏകദേശം നമ്മൾ വീട്ടിൽ ആരെങ്കിലും നല്ല മൾട്ടി കളർ വരുന്ന ലൈറ്റുകൾ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഏകദേശം സ്റ്റാർട്ടിംഗ് റേറ്റ് ഏതാ പറഞ്ഞത്?
സ്റ്റാർട്ടിങ് റേറ്റ് 180,
180 മുതൽ. അപ്പൊ എത്ര മീറ്റർ വരുന്നുണ്ട്?
18 metre, 20 metre, 30 metre.
18 metre 20 metre ആ റേഞ്ചിലുണ്ടാവും കേട്ടോ. അപ്പോൾ 120 മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും, പല മോഡൽ എല്ലാം ഉണ്ട്. നല്ല അടിപൊളി പീസുകളാണ് എല്ലാം തന്നെ. ഇനി ഇവിടെ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ. ഇനി ഈ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് നമുക്ക് സോളാറിന് വർക്ക് ചെയ്യുന്ന ലൈറ്റ് ഉണ്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിൽ തന്നെ ഒത്തിരി വെറൈറ്റീസ് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ കാര്യങ്ങൾ അങ്ങനത്തെ ലൈറ്റുകളുണ്ട്. പിന്നെ സോളാറിന് തന്നെ അല്ലാത്ത പിന്നെ ലാമ്പുകളുണ്ട്. നമുക്ക് എമർജൻസിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബൾബുകൾ, അങ്ങനത്തെ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ടോർച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടോർച്ച് നിങ്ങൾക്ക് അറിയാം, നമ്മളെ നല്ല അടിപൊളിയായിട്ട് പഞ്ചായത്ത് ടോർച്ച് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വീഡിയോ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ടോർച്ചുകൾ എന്നൊക്കെ പറഞ്ഞാൽ വെറും ഏകദേശം 120 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് സ്റ്റാർട്ടിംഗ് റേറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ വില അല്ല കേട്ടോ.
ഹലോ.
ഇതിന് 350 അങ്ങനെയൊക്കെ പല റേഞ്ചിലുള്ള സാധനമുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് പറഞ്ഞാൽ നമ്മളിതൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ലോങ് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ആ
കണ്ടോ, അടിപൊളിയായിട്ട് കണ്ടോ. നമുക്ക് അതെ രാത്രി വരെ നമുക്ക് പകലാക്കാൻ പറ്റുന്ന ലൈറ്റ് കാര്യമാണ് വന്നിട്ടുള്ളത്. അതിന് തന്നെ പലതരം പവർ കൂടിയതും പവർ കുറഞ്ഞതും അങ്ങനത്തെ ലൈറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് മീൻപിടുത്തക്കാർക്കൊക്കെ വിളിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ടോർച്ച് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമുക്ക് തലയിൽ ഇങ്ങനെ വെച്ചിട്ട് പോകാൻ പറ്റുന്ന ഹെഡ് ടോർച്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് തന്നെ ഒത്തിരി വെറൈറ്റീസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ആ പുറത്തിടാ. ഇത് നമ്മള് അപ്പുറത്തെ ബിൽഡിങ്ങിനെ അത് കത്തിക്കണം.
അതാ ഒന്ന് കത്തിച്ചാണ് അതായത് രാത്രിയൊക്കെ മീൻപിടുത്തക്കാരാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ലൈറ്റ് ഉണ്ട് ഇത് വന്നിട്ടുള്ളത് ഉണ്ടോ.
അത് 7 മീറ്റർ ഉണ്ട്. അത് പോരാ.
ഇത് നമുക്ക് വേണമെങ്കിൽ സൂം ചെയ്ത് കുറയ്ക്കുക, പവർ കുറയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ല, അടിപൊളി സൗണ്ട് സിസ്റ്റത്തിനുള്ള ഓഡിയോസുകളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ വാഹനത്തിന്റെ ഉള്ളിലേക്ക് വെക്കാനുണ്ടായിരുന്നു, ഈ വീട്ടിലേക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിൽ പാട്ട് ഇതൊക്കെ കേൾക്കാൻ പറ്റുന്ന ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആംപ്ലിഫയർ ഉണ്ട്, സ്പീക്കറുകളുണ്ട്, മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. താഴെ വരെ നമ്പറും കാര്യങ്ങളെല്ലാം അതും ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളതാണ് ഇത് ഓൺലൈനിൽ കാര്യങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് speaker കാര്യങ്ങളൊക്കെ എവിടുന്ന് വാങ്ങാനും പറ്റും. speaker കാര്യങ്ങളല്ല കേട്ടോ, ലൈറ്റുകൾ തന്നെ ഇപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വാഹനത്തിനുള്ളിലൊക്കെ അടിപൊളിയാക്കാൻ പറ്റുന്ന ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചോ നോക്കണ്ട, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു കിടിലൻ വീഡിയോ വരുന്നതായിരിക്കും. ബൈ.